പണ്ട് മുതലേ നമ്മൾ കണ്ടുവന്ന ഒരു ചെടിയാണ് കാശിത്തുമ്പ ചെടി അല്ലേ? കാശിത്തുമ്പ ചെടി തന്നെ പല കളറിൽ പൂക്കളുണ്ട്. White, pink, red, magenta, maroon, അങ്ങനെ ഒരുപാട് കളറിലുണ്ട് അല്ലേ? ഡബിൾ സിംഗിൾ പെറ്റലുണ്ട് പൂക്കൾ, ഡബിൾ പെറ്റലുണ്ട്, അതായത് അട്ടിയട്ടിയായിട്ടുള്ള ഇതളുള്ളതുണ്ട്, ഒരു സൈസിലുള്ള ഇതളുള്ളതുണ്ട്. അതുപോലെ നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പക്ഷേ ഈ പ്ലാന്റിന് അത്രത്തോളം ആയുസില്ല. നമുക്ക് ചട്ടിയിൽ നട്ട് വെക്കാം, അതുപോലെ തന്നെ മണ്ണിൽ നട്ട് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ചട്ടിയിൽ നട്ട് വെച്ച ചെടിയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിന് പെട്ടെന്ന് തന്നെ ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി ചീഞ്ഞു പോകും. അപ്പോൾ കാശിത്തുമ്പ ചെടിയുടെ ഒരു ഫുൾ വീഡിയോ, അതിൻ്റെ പോട്ടി മിക്സി, അത് തന്നെ എങ്ങനെ കെയറിങ് ചെയ്യണോ, അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ പുതിയ തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസുള്ള ഒരു വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും ആ വീഡിയോ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ.